അപ്പുറത്ത്.
ഓക്കെ ഓക്കെ, നിക്ക് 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 നിക്ക്.
ഇത് നേരത്തെ അല്ലേ?
ചേട്ടാ, ക്യാമറ.
ബാക്കോ ബാക്കോ.
ഇത് എത്രാമത്തെ പ്രാവശ്യം ഇപ്പം?
പൊങ്കാല ഇടുന്നോ? അങ്ങനെ ചോദിക്കണമെങ്കിൽ എനിക്ക് അറിയുന്ന പ്രായം.
കുറേ ആയിട്ടുണ്ടല്ലേ?
എല്ലാ വർഷവും ഇടുന്നുണ്ട്.
ഓക്കെ.
എല്ലാ വർഷവും ഇടുന്നുണ്ട് പൊങ്കാല.
അവർക്കറിയില്ലല്ലോ, കൊച്ചിക്കാർക്കറിയില്ല ആറ്റുകാൽ പൊങ്കാല. പൊങ്കാല ഞാൻ വിചാരിച്ചു ഞാൻ പൊങ്കാല ഇട്ടതാ. കൊള്ളാം കേട്ടോ ഡ്രസ്സൊക്കെ. ഈ ഔട്ട്ഫിറ്റ് പോലും ദേ നമ്മുടെ ഈ ഷോപ്പിലല്ലേ ഇന്ന് രാവിലെ ഒക്കെ കിട്ടിയതാണ്. അടിപൊളി, ഇഷ്ടമായി കേട്ടോ.
കണ്ണഞ്ചിപ്പിക്കുന്ന ഡ്രസ്സാണല്ലോ.
അതെ, ഇതും ഒരു യെല്ലോ ഉണ്ടായിരുന്നു. പക്ഷെ യെല്ലോ കൊണ്ടുവന്നപ്പോ ഓൾട്രേഷൻ ചെയ്യണം, കുറച്ച് ലൂസായിരുന്നു.
ആ,
ഉണ്ടായിരുന്നതിൽ ഇത് മാത്രം കറക്റ്റ് ആയിരുന്നു. നല്ല കളർ, എല്ലാം അടിപൊളി, സൂപ്പർ
thank you. നമ്മുടെ ഇമ്പോർട്ടഡ് വെസ്റ്റേൺസ് ആണ് കൂടുതലും.
അല്ലേ? ഓക്കെ ഓക്കെ, കൊറിയൻ.
കൊറിയൻ.
ആ കിഡ്സിൻ്റെതും ഉണ്ടല്ലേ? കിഡ്സിൻ്റെ ഉണ്ടല്ലേ?
ആ, കിഡ്സിന്റെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അല്ല, അത് ഞാൻ സാമ്പിൾ രണ്ടെണ്ണം എടുത്ത് വെച്ചേക്കുവാ എടുക്കാൻ വേണ്ടിയിട്ട്.
വെച്ചതാണോ?
അത് നല്ലൊരു ഫാബ്രിക് വരുന്നതാണ്. ഫ്ലാക്സീഡ് ഫാബ്രിക് ഇല്ലേ, ലിനന്റെ, പ്യുവർ ലിനൻ.
ലേഡീസ് മാത്രമായിട്ടില്ലേ?
ആ, ലേഡീസ് മാത്രമേ ഉള്ളൂ. കിഡ്സിന് ഇതുണ്ട്. ഇത് പാർട്ടി വെയർ കളക്ഷനിൽ തന്നെ വരുന്നത്. മൽമൽ കോട്ടൺ, അങ്ങനെ കുറച്ച് ഫാബ്രിക്.
വേറൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ ആ മോളിലിരിക്കുന്ന.
ചന്ദേരി സിൽക്സ് ആണ് അത്.
ആ
അല്ല, അതാണോ പ്യുവർ കോട്ടൺ ആണ്.
ആ ആണോ?
ആ.
അപ്പുറത്ത് പോവാം. പൊങ്കാല നന്നായിരുന്നു.
നന്നായിരുന്നു.
നല്ല നല്ല വെയിലായിരുന്നു. വെയില് ഒരു രക്ഷയില്ലായിരുന്നു.
അതിൻ്റെയാണോ ശബ്ദം?
പക്ഷെ ആ എനിക്ക് കോൾഡ് പിടിച്ചു.
അതിനാണോ ശബ്ദം ചെറിയ കോൾഡ്? ആ,
നമ്മൾ എത്ര വർഷത്തെ പൊങ്കാല?
അത് നന്നായിട്ടും. എത്ര വർഷത്തെ പൊങ്കാലയെന്നോ?
അല്ല, എത്ര വർഷം പൊങ്കാല?
എത്ര വർഷമായി പൊങ്കാല ഇടുന്നു എന്ന് എനിക്ക് അറിയാവുന്ന പ്രായം, അതായത് കുഞ്ഞിലെ മുതലേ ഇടാൻ തുടങ്ങിയതാ. എനിക്ക് ഓർമ്മ ഉള്ള സമയം മുതൽ അച്ഛനും അമ്മയുടെ പോയി. അപ്പൊ ഇപ്രാവശ്യം അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റിയില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചി കസിനൊക്കെ ഉണ്ടായിരുന്നു.
ഓരോ വർഷം ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിക്കാറുണ്ടോ?
പിന്നെ ഇല്ലേ, എല്ലാവരും പൊങ്കാലിടുന്ന എല്ലാവരും ആഗ്രഹങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടാണ് പൊങ്കാലിടുന്നത്.
ഈ വർഷം
ഈ വർഷം എന്തായിരുന്നു ആഗ്രഹം?
പറയാൻ പാടില്ല.
അത് പറയാം. അത് തന്നെ ചേട്ടാ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ പറയാൻ പാടില്ല.
ആഗ്രഹങ്ങൾ നടക്കാറുണ്ടോ?
കല്യാണമാണോ?
കല്യാണം നിങ്ങളെന്തിനാ കല്യാണത്തിൽ കയറി പിടിക്കുന്നത്? കല്യാണമൊന്നുമല്ല.
ആഗ്രഹങ്ങൾ നടക്കാറുണ്ടോ?
ആ പിന്നെ നടക്കാറുള്ളത് കൊണ്ടാണ്.
സ്ഥിരം വന്നു.
ആ സ്ഥിരം പോവും. ആ ലോജിക്കില്ലാത്ത ക്വസ്റ്റ്യനോ അതിന് ആൻസർ പുള്ളി ഇതാ നിൽക്കുന്നു.
അതാരത്?
അങ്ങനെയല്ല, എല്ലാ വർഷവും അമ്മയടുത്തുള്ളൊരു വിശ്വാസം, അമ്മ അത് എല്ലാവർക്കും സാധിച്ചു കൊടുക്കുന്നു. എവിടെല്ലാം ഏതെല്ലാം ജില്ലകളിൽ നിന്നാണ് വന്നത്?
തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ തമിഴ്നാട്ടിൽ നിന്ന് വന്നു. എല്ലാ വർഷവും വരുന്നവരുണ്ട്, ആദ്യമായിട്ട് വന്ന് പൊങ്കാലിടുന്നവരുണ്ട്. അങ്ങനെ
ചോറ്റാനിക്കര മകം തൊഴാൻ വന്നോ?
ഇല്ല വരണം.
രണ്ടും ഒന്നിച്ചായോണ്ട് പറ്റിയില്ലല്ലേ?
ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും ഉത്സവം നടക്കുമല്ലേ?
നിള നമ്പ്യാർ വന്നിട്ടുണ്ടായിരുന്നു. പൊങ്കാലയുടെ നിള നമ്പ്യാർ വന്നിട്ടുണ്ടായിരുന്നു.
അതാരാ? അല്ല എനിക്കറിയില്ല. അല്ലെ,
നിള നമ്പ്യാരെ അറിയില്ലേ?
അല്ല സീരിയസ് ആയിട്ട് എനിക്കറിയില്ല ആരത്.
സെലിബ്രിറ്റിയാ.
നിങ്ങൾ കുറച്ച് ബാക്ക് എടുക്കും, എന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പിടിക്കരുതേ. ആ ആ അതാരാ എനിക്കറിയില്ല കേട്ടോ.
കേട്ടില്ല.
ഇതാ എന്റെ ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ലേ?
ഇതാണ് നീ പറഞ്ഞ ആള്.
ആ, അഭിജിത്ത്.
എന്റെ കൂടെ നമ്മുടെ ഹൃദയം കൊണ്ട് അഭിനയിച്ച ആർട്ടിസ്റ്റ് ആട്ടോ.
ആണല്ലേ?
ഇപ്പൊ കൗമുദിയല്ലേ?
ഷൂ നമ്മുടെ
ഫാമിലി, അമ്മ, അച്ഛൻ.
അമ്മ അച്ഛൻ അവിടെ ഉണ്ട്. അമ്മ അച്ഛനും വലിയ ഫോട്ടോയെ കണ്ടപ്പോ വണ്ണം തോന്നി, ഫോട്ടോ നേരിട്ട് കണ്ടപ്പോ ഒട്ടും വണ്ണം തോന്നില്ല.
ഞാൻ വണ്ണം കുറവാ, കുറച്ചതാ.
ആന്നോ? എങ്ങനെ?
ഉണ്ടായി, വർക്കൗട്ടായി. ഇപ്പൊ ഇല്ല, വർക്കൗട്ട്.
ദൈവം.
ഈ ഒരു സ്റ്റൂളിൽ നിന്നൊന്ന് ഇറങ്ങിക്കോട്ടെ. സ്റ്റൂളിൽ നിന്ന് ഇറങ്ങട്ടെ. ഇറങ്ങട്ടെ. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും. അച്ഛൻ. ഇതാരച്ഛനാണ്?
കെട്ടല്ലത് കെട്ടല്ലത്.
എസിയുടെ റിമോട്ട് എവിടെ? എസി
അച്ഛനെന്ത് ചെയ്യും?
അങ്ങനെ.
അതാണ്.
അതെ, എസി ഓഫ് ചെയ്യാൻ പറ. ഫാൻ ഓഫ് ചെയ്യാൻ പറ.
ഓഫ് ചെയ്യോ?
ഫാന്. എസി ഉണ്ട്, ഫാൻ.
ഫാനുണ്ടോ?
ഫാനല്ല, AC AC. ആ, ഇനി അച്ഛനെന്ത് ചെയ്യും?
പിന്നെ വാ മോനീഷ്, വിഷ്ണു, വാ വാ വാ. അച്ഛൻ എന്ത്?
മോശം മോശം. നീ വാ, നീ ആ സൈഡ്.
എന്താ?
എന്താണ്?
മാനിക്കൻ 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 മാനിക്കൻ.
അതെ, എസി ഒന്നിടൂ.
ഇനിയിപ്പോ AC കിട്ടോ?
ഈ കേക്ക് പിന്നെ എല്ലാവർക്കും തികയത്തില്ലല്ലോ.
പേരം പിടിച്ചെന്നാ.
പിന്നെ ആ പിടിച്ചോ.
ഓക്കെ.
അടുത്ത മാസം എന്റെ ബർത്ത്ഡേ.
Happy birthday.
അപ്പൊ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യ് പ്ലീസ്.
Happy birthday to you.
എനിക്ക് തരല്ലേ, ഷുഗറാണ്, കഴിക്കത്തില്ല.
എനിക്ക് അത് തന്നെ. ഇല്ല.
പക്ഷെ ഇന്ന് കഴിക്കണം, ഇന്ന് കഴിക്കണം. കേട്ടോ, സോറി. ഇതാ ഇനി വേറെ ക്രീം.
കുറച്ച്.
ഓക്കെ.
മതി മതി മതി. എന്താ ഒരു സൈലന്റ്?
ആ, ഇനി കട്ട് ചെയ്തോളാം, കട്ട് ചെയ്തോളാം, കട്ട് ചെയ്തോളാം, കട്ട് ചെയ്തോളാം.
അയ്യോ, ഷുഗറുണ്ടോ? ഷുഗർ ഉണ്ടെങ്കിലും കഴിക്കും. അങ്ങനെ കഴിക്കരുത്. നല്ല കേക്കാട്ടോ.
ആങ്കർ എന്ത്?
എന്താ ചേച്ചി?
ആങ്കർക്ക് പറയാൻ
ഇതാ.
എടേ, റേസ് റേസ്.
എവിടെ?
അവിടെ വെച്ചാണോ? അവിടെ വെച്ചാണോ? അവിടെ വെച്ചാണോ?
ബാക്കി മുറിച്ചു കൊടുത്തോട്ടോ.
ലാപ്ടോപ്പായി മാറ്റിവെച്ച് തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്ന അനുമോളെ കുറച്ച് വാക്കുകൾ സംസാരിക്കാനായി.
ഞാൻ കുറച്ച് മുന്നേ സംസാരിച്ചതാ.
ആ മൈക്ക് കൊടുക്കാം, മൈക്ക് കൊടുത്താൽ മതി, മൈക്ക് കൊടുത്താൽ മതി.
ഓണർക്കില്ലാത്ത ആവേശം. ടിഷ്യൂ പേപ്പർ തരുമോ?
അറിയത്തില്ല.
അത് ഉപയോഗിച്ച ടിഷ്യൂ അല്ലേ?
മൈക്ക് കൊടുത്ത്, മൈക്ക് കൊടുത്ത്.
ടിഷ്യൂ എടുത്തോണ്ട് വരൂ, ടിഷ്യൂ എടുത്തോണ്ട് തരുമോ?
ടിഷ്യൂ എവിടെ ഇരിക്കുന്നത്?
കാറിന്റെ പുറകിലുണ്ട്.
അപ്പോൾ അതിനെയാണ് ഫോട്ടോ എടുക്കാൻ.
ഇത് ഇവരെ സൂക്ഷിക്കണം കേട്ടോ, ഇവര് ഇതൊക്കെ എടുത്തോണ്ട് പോകും.
അങ്ങോട്ട് തരട്ടെന്ന് ചോദിച്ചേ.
അങ്ങനെയാണോ? ഇതെന്തിനാ? ബ്ലോഗോ?
ഇരിക്കട്ടെ.
ഇതെങ്ങനെ കുത്തും ഞാൻ?
കൈ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി.
ഒരു ടിഷ്യൂ പേപ്പർ തരുമോ?
മൈക്ക് ഇങ്ങോട്ട് ടിഷ്യൂ ഉണ്ടോ നോക്കി.
അല്ലെങ്കിൽ മൈക്ക് ഇതാ, ഞാൻ ഇങ്ങനെ
മൈക്ക്, മൈക്ക്, എടാ മൈക്ക്. മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്. അതാണോ മൈക്ക്?
കുഴപ്പമില്ല.
മൈക്ക് വന്നല്ലോ, അത് കേൾക്കുന്നില്ലേ?
Mike, mike.
Mike.
പയ്യെ വലിക്കണേ.
കുഴപ്പമില്ല.
ഇതാ മൈക്ക്, ഇതാ മൈക്ക്.
എന്താ ഇത്? ദൈവം, കിട്ടിയല്ലോ അല്ലേ? എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ?
അവിടെ നിന്ന് സംസാരിക്കാം അല്ലേ? ഓക്കെ ഓക്കെ, നമുക്കേ അവിടെ നിന്ന് സംസാരിക്കാം.
ഏതാ ലോകയുടെ എവിടെയാ? ലോകയുടെ ഇതല്ലേ നല്ലത്? പുറത്ത് അതായത് ഈ ഗ്രീനിന്റെ തൊട്ടിങ്ങോട്ട് വന്നു. എവിടെ മനീഷ? വാ. പോവല്ലേ?
കൊടുത്തു കൊടുത്തു, മൈക്ക് മൈക്കില്ലേ?
വാ.
അഖിലേട്ടാ.
അടുത്ത കാരണം.
ഹലോ.
ഹലോ,
ഹലോ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹസ്ബൻഡിനെ വിളിക്കും.
അഖിലേട്ടാ, അഖിലേട്ടാ.
ഈ മൈക്ക്
അഖിലേട്ടാ.
അത് ബോറാ, അതുകൊണ്ടാ ഞാൻ
അപ്പൊ അത് ഇങ്ങനെ പിടിക്കണ്ട.
ഇങ്ങനെയോ?
ആ, അതിനടുത്ത് പിടിച്ചോ. ആ, ഓക്കെ.
മൈക്ക് വേണമെന്നുണ്ടോ? എനിക്ക് നല്ല സൗണ്ട് ഉണ്ട്.
ഉണ്ടോ വേദന?
സംസാരം
ഏ
ഡിസൈനേഴ്സ് അല്ലേ നിങ്ങളൊക്കെ? ഡിസൈനേഴ്സ് അല്ലേ? അല്ലേ?
അല്ല, എന്റെ സിസ്റ്റേഴ്സാ.
സിസ്റ്റേഴ്സ് ആണോ?
തള്ളല്ലേ, തള്ളല്ലേ.
Hello hello
ഓഫാണ്. Mic off, mic off. അതല്ല, സ്വിച്ച് സ്വിച്ച്
hello hello
എടാ, എന്റെ അവന്മാര് കുറച്ചും കൂടി മുകളില്
വീഡിയോ എടുക്കരുത്.
hello
മുകളിലേക്ക് എന്താണ് മുകളിലേക്ക്.
hello. ഇതൊന്ന്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കൊച്ചിയിൽ നമ്മുടെ കലൂർ ജംഗ്ഷൻ അല്ലേ? ജംഗ്ഷനിൽ തന്നെ നമ്മുടെ ലാഫോറയുടെ പുതിയൊരു സംരംഭം വന്നിരിക്കുകയാണ്. ബൊട്ടിക് ഗേൾസിനായിട്ട്, അത് ലേഡീസിനായിട്ട് അല്ലേ?
അതെ.
അടിപൊളി ഒരു ഷോപ്പ് വന്നിരിക്കുകയാണ്. മനീഷയുടെ സ്വന്തം അധ്വാനം അല്ലേ? മനീഷയുടെ ഹസ്ബൻഡിന്റെ സപ്പോർട്ടും സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് അവരൊക്കെ ഇങ്ങോട്ട് വിളിക്കൂ.
അല്ല, എന്റെ മാത്രമല്ല, പിന്നെ എന്റെ ബ്രദേഴ്സ് ഉണ്ട്, ബ്രദേഴ്സ്. അതെ, മോനിഷേ, വിഷ്ണു, ജിഷ്ണു ഉണ്ട്. ആ, പിന്നെ ഷിജാസ്. ആ, ഷിജാസ്.
ഷിജാസ് ഏട്ടൻ ഇന്ത്യയിൽ ചെയ്തതാരാ?
ആ, ഷിജാ.
ഒന്ന് ചേട്ടനാണോ?
ആ, രണ്ടുപേരുണ്ട് കേട്ടോ. പേരറിയത്തില്ലായിരുന്നു, സോറി.
കൊള്ളാം കേട്ടോ, നന്നായിട്ട് ചെയ്തു, നല്ല വൃത്തിയായിട്ട് ചെയ്തു. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം.
പേര് പറയണം.
ആദ്യം തന്നെ എന്താ പേര് പറയാം D dot, okay പറയാം.
അനു പേരെന്ന് പറയണം. D dot.
ആദ്യം തന്നെ മനീഷയെ പറ്റി പറയാം. മനീഷ എന്നെ ഇനാഗ്രേഷന് വിളിക്കുന്നത് എനിക്ക് തോന്നുന്നു 1-2 മാസത്തിന് മുന്നേ ആണ് അല്ലേ?
അതെ അതെ, ഉറപ്പ്.
യാതൊരു പരിചയം ഉണ്ടായിരുന്നില്ല. വിളിച്ച സമയത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്. ആ ആദ്യത്തെ കോളിൽ തന്നെ ഞാൻ അതിൽ വീണു പോയി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് നാളത്തെ പരിചയമുള്ളത് പോലെയാണ് മനീഷ എന്നോട് സംസാരിച്ചിരിക്കുന്നത്. സെയിം മനീഷയുടെ സെയിം സൗണ്ടുള്ള അല്ലേ, സെയിം സൗണ്ടുള്ള ഒരു ഫ്രണ്ട് എനിക്കുണ്ട്, അപർണ അമ്മു അല്ല അപ്പു.
അതെ,
അപ്പൊ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് കേൾപ്പിച്ചു കൊടുത്തു. ആദ്യം കാറിൽ വന്നപ്പം ഞാൻ ഒരാളുടെ സൗണ്ട് കേൾപ്പിച്ചിട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അവള് ഫോൺ എടുത്തപ്പോ ഹലോ ഡാ എന്ന് പറഞ്ഞപ്പോ തന്നെ ഹസ്ബൻഡ് ഞെട്ടി അല്ലേ? ഞെട്ടിയില്ലേ? എന്താ അത് ആ ഒരു സൗണ്ട് കേട്ടപ്പോ എന്താ തോന്നിയത്?
പെട്ടെന്നൊന്നും ഇതായി.
സെയിം അല്ലേ?
Same same.
ആ ഒരു മോഡുലേഷൻ ഒക്കെ സെയിം ആയിരുന്നു കേട്ടോ. അപ്പം അതാണ് ഞാൻ അപ്പുവിന്റെ സൗണ്ട് കേട്ടപ്പോഴും ആ മനീഷയുടെ സൗണ്ട് കേട്ടപ്പോഴും സത്യം പറഞ്ഞാൽ കുറേ നാളത്തെ പരിചയം, എന്നെ കണ്ടിട്ടുമില്ല, നമ്മൾ യാതൊരു പരിചയമില്ല അല്ലേ?
പരിചയമില്ല, ഉറപ്പായിട്ടും.
അതെ. പക്ഷെ മനീഷ ഏറ്റവും കൂടുതൽ ഇവിടെ വരാനായിട്ട് എനിക്ക് തോന്നി തന്നെ മനീഷയുടെ ആ സംസാരവും സ്നേഹവും, എന്താ പറയണ്ടേ, എല്ലാ ദിവസവും അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അനു, ഇങ്ങനെ ദിവസമാണ് ഡ്രസ്സ് വന്നിട്ടുണ്ട്, വരും, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യൂ, ഇനി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇവിടുന്ന് തരാം, എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ മതി എന്നൊക്കെ. അത് പറയുന്നത് തന്നെ വലിയ കാര്യം തന്നെ കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ഔട്ട്ഫിറ്റ് തന്നിരിക്കുന്ന മനീഷ തന്നെയാണ്. ഇന്ന് രാവിലെ 7 മണിക്ക്, 7:30 8 മണിയായപ്പോഴാണ് എനിക്ക് ഇത് എത്തിച്ചത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നല്ലൊരു ഷോപ്പ് ലാഫോറയാണ് തുടങ്ങിയിരിക്കുന്നത്, അതും ലേഡീസിനായിട്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് വീണ്ടും വീണ്ടും ഇവിടെ വരേണ്ടി വരും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും വന്നു.
എന്തായാലും ഇനിയിപ്പോൾ ജെൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉടൻ തന്നെ ഒരു ഷോപ്പ് തുടങ്ങട്ടെ.
Thank
കൂടുതൽ ഇവിടെ വന്നിരിക്കുന്നത് ജെൻസ് ആണ് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അവരെ വിഷമിപ്പിക്കരുത്, അവർക്ക് വേണ്ടിയിട്ടൊരു ഷോപ്പ് തുടങ്ങണം.
ഇല്ല, ഉറപ്പായിട്ടും.
അതെ. അപ്പൊ എന്താണ് ഫസ്റ്റ് ബ്രാഞ്ചാണ്, നല്ല രീതിയിലാണ് നിങ്ങൾ തുടങ്ങിയിരിക്കുന്നത്, എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞ ഫാമിലിയാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരുപാട് പേര് എനിക്ക് നന്ദി പറയാനാണെങ്കിൽ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ അച്ഛനമ്മ, ഫസ്റ്റ് ഞാൻ അവരുടെ പേര് പറയണം. കാരണം ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പോയപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ട് ചെയ്തു എന്നെ. അപ്പം thank you അച്ഛൻ അമ്മ. പിന്നെ എൻ്റെ എല്ലാ കസിൻസും.
അതെ. ചേട്ടൻ എന്തെങ്കിലും പറയണ്ടോ?
ഒരാൾ സംസാരിക്കും. വിഷ്ണു എൻ്റെ ബ്രദർ.
ആരെങ്കിലും? അതെ അതെ അതെ. ഇത് പോവും കേട്ടോ.
ആ സോറി, വാ.
വരൂ ബ്രദർ,
ഇല്ല.
സംസാരിക്കൂ.
ഇല്ല.
ഇല്ല, വിടത്തില്ല.
എല്ലാവരോടും നന്ദി, ഇത്രയും പറഞ്ഞാൽ മതി. എല്ലാവരോടും നന്ദി, എല്ലാവരോടും നന്ദി.
എല്ലാവർക്കും നന്ദി.
അനു, അലൻ ജോസ് പെരേര വന്നിട്ടുണ്ട്. മെയിൻ ആക്കില്ല എന്ന് പറയുന്നത്.
ആരാ?
അലൻ ജോസ് പെരേര
അതാരാ?
വൈറലായ ഒരു വ്യക്തിയാണ്.
എനിക്കറിയില്ല കേട്ടോ,
AJP.
AGP എന്ന് പറയും.
എനിക്കറിയില്ല. ആ എടാ, എന്റെ മുഖത്ത് കൊണ്ടുവാടാ.
തമാശക്കാരി.
അതാരാ? അതാണല്ലോ എന്റെ തൊഴിൽ, തമാശ പറയാ.
അതാണ് പിന്നെ.
തമാശയുടെ തോന്നിയല്ലേ?
പിന്നെ ചേച്ചി പൊളിയല്ലേ?
വീണ്ടും വരേണ്ടി വരും അല്ലേ?
പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
നല്ല കളക്ഷൻ. എല്ലാവരും പുറത്തുനിന്നാണ് ഇറക്കിയിരിക്കുന്നത്, തായ്ലാൻഡിൽ നിന്നും.
ഇന്ന് ഡ്രസ്സ് വല്ലതും വാങ്ങിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഓൾറെഡി അവൾ എനിക്ക് 2 ഡ്രസ്സ് തന്നിട്ടുണ്ട്.
അനു, ഇത് സ്വന്തമായിട്ട്
അതാ സ്വന്തമായിട്ട്
തിരിച്ചു കൊടുക്കണോ?
കൊളാബാണോ?
കൊളാബാണോ?
ഇട്ട ഡ്രസ്സ് ചേട്ടൻ ആർക്കെങ്കിലും ഊരി കൊടുക്കാറുണ്ടോ?
കൊടുക്കുമോ? കൊളാബ് കൊളാബ് തിരിച്ചു.
ആ കൊളാബ് തിരിച്ചു കൊടുക്കണോന്ന്.
ഇത് കേക്ക് പറ്റി, കേക്ക് പറ്റി.
കുഴപ്പമില്ല കേട്ടോ, ഭാഷയും
ചേച്ചി എന്ത് വില വരും? അറിയാവോ?
ഇതിനാ എനിക്ക് കറക്റ്റ് റേറ്റ് അറിയത്തില്ല.
അറിയാവോ?
എന്തായാലും ഒരു 5000 റേഞ്ച് വരും, അത്രയും വരും.
താങ്ങാൻ പറ്റുമോ?
സാധാരണക്കാര് അവർക്ക് ഡിസ്കൗണ്ട് കൊടുക്കും.
താങ്ങാൻ പറ്റുമോ എല്ലായിടത്തും വില ആണോ?
ആ പിന്നെ എന്താ, ഉറപ്പായിട്ടും. അയ്യോ ഇതിന്റെ
അപ്പൊ അനുവിന് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അല്ല, സാധാരണക്കാർക്ക് ഡിസ്കൗണ്ട് കൊടുക്കും.
ഒരു മിനിറ്റ്, മനീഷ എന്ന് വിളിക്കില്ല. മനീഷ, ഇപ്പം കാശിന്റെ കാര്യമാണോ ഉദ്ദേശിച്ചത്? ഉറപ്പായിട്ടും നല്ല ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കും. ആർക്കാണോ ഇഷ്ടപ്പെടുന്ന അവരെന്നെ ഇവിടെ ഒന്ന് സംസാരിക്കട്ടെ, അവൾ കൊടുക്കും. അല്ലെങ്കിൽ ഡിസൈൻ ചെയ്ത് തന്നെ അവർ കൊടുക്കും. മനീഷ, ഇത് എത്ര വരും ഈ ഒരു എമൗണ്ട്?
ആ, ഓക്കെ. ഈ ഡ്രസ്സിനാണോ?
ആ
ഈ കോസ്റ്റ്യൂം നമുക്ക് ഒരു 4000
ആ ഞാനൊരു 5000 ആണ് പറഞ്ഞത്.
ആണല്ലേ? ഒരു 4000 ഒക്കെ.
അപ്പൊ അവരുടെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സാധാരണ അതായത് കാശ് കയ്യിലധികം ഇല്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്ത് കൊടുക്കുക?
ആ ഇല്ലാത്ത നമുക്ക് അവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കുർത്താസ് നമുക്കുണ്ട്. വെസ്റ്റേൺ വെയേഴ്സ് ആണെങ്കിലും ഉണ്ട്. നമുക്ക് 299 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
299,
299 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വെസ്റ്റേണിൽ നമുക്ക് ടീഷർട്ട്, അതുകൊണ്ട് തന്നെ ടൈറ്റ്സ്, അങ്ങനെയൊക്കെ കുറച്ച്. അതുകൊണ്ട് തന്നെ എത്തനിക് വെയറിലാണെങ്കിൽ തന്നെ നമുക്ക് 799 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏത് 799 മുതൽ.
799
അപ്പൊ നമുക്ക് ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം, ധൈര്യമായിട്ട് വരാം. അങ്ങനെ നമുക്ക് സാധാരണക്കാർ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അങ്ങനെയൊന്നുമില്ല. ഏത് ലേഡീസിനാണെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കും.
അതെ,
ആരെ വിഷമിപ്പിച്ച് വിടത്തില്ല ഇവിടെ. നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്.
അനു ചേച്ചിയുടെ ഫ്രണ്ട്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടോ?
ആ കൊടുക്കത്തില്ലേ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആരുന്നവർക്കും ഡിസ്കൗണ്ട് ഉണ്ട്.
ഉറപ്പായിട്ടും. എന്റെ പേര് പറഞ്ഞ് വരുന്ന എല്ലാവർക്കും ഡിസ്കൗണ്ട്. അതെ,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
വീഡിയോയിലൂടെ ഒരുപാട് പേര് വരും.
ഉറപ്പായിട്ടും കൊടുക്കും അല്ലേ?
ആ, ഉറപ്പായിട്ടും കൊടുക്കും.
കൊടുക്കും.
നമ്മുടെ ഡ്രസ്സിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ടെന്ന്
നല്ല ക്വാളിറ്റിയാണ്. എല്ലാം പുറത്തുനിന്നാണ്, ഞാൻ നേരത്തെ പറഞ്ഞു, പുറത്തുനിന്നാണ് ഇറക്കിയിരിക്കുന്നത്.
ആ പറഞ്ഞു. അതെ,
നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്.
ആ അതെ, ആ തന്നിട്ടുണ്ട്.
പിന്നെ എനിക്ക് നേരത്തെ തന്ന് ഓൾറെഡി എനിക്ക് 2 ഡ്രസ്സ് തന്നിട്ടുണ്ട്.
ആ,
എനിക്കിഷ്ടപ്പെട്ടു.
thank you. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ബീന എന്ന് പറഞ്ഞ ചേച്ചി, ബീന ചേച്ചി.
ബീന, ആ
ബീന ചേച്ചിക്ക് ഒന്ന് സംസാരിക്കണം.
ആ ഇവിടെ സംസാരിക്കാനാണോ?
ബീന ചേച്ചി, ബീന ചേച്ചി വാ. ചേച്ചി എന്നതാ?
ഒന്ന് പറയൂ, ഈ ലോ ഫ്ലവറിനെ കുറിച്ചിട്ട് ഒരു മിനിറ്റിൽ ലോ ഫ്ലവറിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു.
ആ ആ ലോ ഫ്ലോർ. നമസ്കാരം. ലോ ഫ്ലോറിലാണ് നിൽക്കുന്നത്. ലോ ഫ്ലോറ നമ്മുടെ എന്തായാലും ഷോപ്പ് അടിപൊളിയായി പോട്ടെ, ഓൾ the best.
Thank you,
പിന്നെ എന്താ പറയുക, ഫുൾ സപ്പോർട്ടും നമ്മുടെ മനീഷയ്ക്കും ലാ ഫ്ലോറയ്ക്കും ഒക്കെ ഉണ്ട്.
thank you so much.
അനുമോളെ, ഇതാണ് അലൻ ജോസ് പെരേര. പുള്ളിനെ അറിയില്ല,
ആ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് അല്ലേ?
ഓ ചേട്ടാ, ഓക്കെ ചേട്ടാ, ശരി.
എവിടെ
എങ്ങോട്ട് പോണേ?
മനീഷ്
ചേച്ചിയുടെ ആണോ?
മനീഷ കൂടെ വാ. ഞാൻ ഫോട്ടോ മൊത്തത്തിൽ കിട്ടുന്നില്ല. എടേ, ആരെങ്കിലും നല്ലൊരു ഫോട്ടോ എടുത്തേ.
ബാഗ് ചേച്ചി ഇങ്ങ് അവിടെ ആക്കി ഇട്ടോ? ആരെങ്കിലും കയ്യിൽ കൊടുത്തു ചേച്ചി. എന്താ ജോലിക്ക് പോകുന്ന വഴിയാണോ? പിന്നെ ഇവിടെ വന്നതാണോ? ഓക്കെ ആണോ?
ആ, ഹാമ്പർ എടുക്കാം.
ലാക്കോറയുടെ വക അനുമോൾക്കൊരു ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ട്.
ആണോ? വൺ സെക്കൻഡ്, ഞാൻ
ഒരു ഫോട്ടോ എടുത്താൽ.
അത് ചേച്ചി താ വേണം.
ഈശ്വര, chocolate.
ചേച്ചി, ഇത് ഒരു മിഠായി.
Thank you, thank you Manisha.
Thank യുടാ, thank you.
ഇഷ്ടായി.
ഒരെണ്ണം ഞങ്ങൾക്ക്.
ആർക്കും തരാം. ഇതൊന്ന് ഒളിപ്പിച്ച് വെച്ചു പോവാൻ നേരത്തെ.
ആ.
വന്നപ്പോ തന്നെ എല്ലാവരും കണ്ണ് ഇങ്ങോട്ട് തന്നെയായിരുന്നു.
അതെ, ആ ഡ്രസ്സാണ്.
ഇത് ഡ്രസ്സാണോ? ആ, ഓക്കെ ഓക്കെ.
ഒരു കിറ്റ്കാറ്റ്
കൊടുത്തു വിട്, കൊതി കൊടുക്കും.
തന്നോ, ഒന്നോക്കാം.
കൊടുക്കല്ലേ? അല്ലേ?
ആ, കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം.
എല്ലാവർക്കും ഒന്നുമില്ല, എല്ലാ ഷുഗർ ഉള്ളവന്മാരാ.
ആ. ആ.
നാ.
Thank you.
മതിയോ? അമ്പടക്കള.
എടുത്തില്ലേ?
ഇനി ആർക്കും തരില്ല, ഇനി എനിക്കുള്ളതാ.
അതെ.
ഷർട്ട് കത്തും.
ഓക്കെ ആണോ?
ആ, അതെ, ഫോട്ടോ. എടാ, ഒരു ഫോട്ടോ എടുത്തേ.
ഒറ്റ മിനിറ്റ്, ഒന്ന് പെട്ടെന്ന്
ഇങ്ങോട്ട്.
എടുക്കണോ അമ്മേ?
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഇവിടെ കസ്റ്റമർ സ്റ്റിച്ചിങ് ഉണ്ടോ? സ്റ്റിച്ചിങ് ഉണ്ടോ?
സ്റ്റിച്ചിങ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും ഇവിടെ.
ചെയ്യും.
നെക്സ്റ്റ് മന്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആണോ?
ആ.
ആരാ എടുക്കണേ?
മോനെ കത്തിടാ, മോനെ കത്തറ.
ആണോ? ആണോ? ഇറങ്ങാം. മനീഷ, വേറെ ആരെങ്കിലും ഉണ്ടോ? നടക്കുന്നതാ? ആ
എന്നോട് ജോയിൻ എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവരോടൊന്ന്
ആ, പറയാം.
ഞങ്ങളെല്ലാം പുറത്തിറങ്ങണം.
ഓക്കെ അല്ലേ?
മീഡിയ
ആ, അതെ, വീഡിയോ, കുറച്ച് വീഡിയോ ആണ്.
വരൂ വരൂ.
ഷോപ്പ് വിസിറ്റ് ചെയ്ത പോലെ.
ശരി. ഓ.
റീൽസിന് വേണ്ടിയിട്ട്.
ആ,
ഏ? അയ്യോ,
കൊച്ചു കൊച്ചു മേടിച്ചു പോയി.
കൈമാറ്റ്. എന്തോ എന്തോ.
കൊച്ചു മേടിച്ചു പോയി.
എടാ, എല്ലാവരും കൂടെ.
ബാ.
എടാ, ഇത് ഒരു സെൽഫി. ആ, കാണത്തില്ലേടാ? ഹൈറ്റ് കാണുന്നു.
കാണുന്നില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ കുനിഞ്ഞു കിടക്കുന്നേ.
നമുക്ക് വേറെ സ്പെഷ്യൽ എടുക്കാം.
നിങ്ങൾ ആർക്കാ ഫോട്ടോ അടിപൊളിയായിട്ട് എടുക്കാൻ അറിയുന്നത്?
ജസ്റ്റ്
ഒന്നെടുത്ത് കൊടുക്കും. അതെ, ഞാനും കിട്ടിയിട്ട് സോമോൾ.
ഓക്കെ,
Thank you.
പോട്ടെ. ബ്ലോക്ക് ഉണ്ടാക്കല്ലേ, ഇതാ പിടിച്ചോളൂ. ഇനി വേണോ ആർക്കെങ്കിലും? നേരത്തെ തന്നില്ലായിരുന്നോ?